പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്. സംസ്ഥാനം കടന്നപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയോ? കസബ സിനിമയിൽ സ്ത്രീവിരുദ്ധതയും രാഷ്ട്രീയ ശരിതെറ്റുകളെക്കുറിച്ചും വാചാലയായവർ ഇപ്പോൾ കാണിച്ചുകൂട്ടുന്നതിനെതിരെയാണ് സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ വിമർശിച്ചിരിക്കുന്നത്. rocking star yash നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് geetu mohandas ആണ്. വൻ വിജയം നേടിയ KGF ഫ്രാഞ്ചൈസിക്ക് ശേഷമാണ് യഷ് ടോക്സിക്കിലൂടെ നായക വേഷത്തിലെത്തുന്നത്. യഷിന്റെ പിറന്നാൾ ദിനത്തിൽ ബർത്ത്ഡേ പീക്ക് എന്ന പേരിലാണ് നിർമ്മാതാക്കൾ വീഡിയോ പുറത്തുവിട്ടത്. ഇതിനകം വൻ ഹൈപ്പാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ടീസറോ ട്രെയിലറോ അല്ലാതെ ചിത്രത്തിന്റെ ആദ്യ വീഡിയോയ്ക്ക് തന്നെ യൂട്യൂബിൽ ഇതിനകം വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. യാഷിനുള്ള കയ്യടികൾക്കപ്പുറം സംവിധായകയ്ക്ക് വിമർശനങ്ങളും ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതിന് കാരണം geetu mohandas മുമ്പ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളും നിലപാടുകളും തന്നെയാണ്. അന്ന് പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ, ഇപ്പോൾ സ്ത്രീവിരുദ്ധതയൊക്കെ എവിടെ പോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ. നിതിൻ രഞ്ജി പണിക്കറുടെ സോഷ്യൽ മീഡിയ കുറിപ്പ് ഇങ്ങനെയാണ്: സ്ത്രീവിരുദ്ധത തരിമ്പുമില്ലാത്ത, സ്ത്രീ ശരീരത്തെ വസ്തുവൽക്കരിക്കുന്ന, ആൺനോട്ടങ്ങളില്ലാത്ത കസബയിലെ ആൺമുഷ്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം. സേ it, say it എന്ന് പറഞ്ഞ ഗിയർ കയറ്റിവിട്ട പുള്ളി പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി. നിതിൻ രഞ്ജി പണിക്കറുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സജീവ ചർച്ചയാണ്. നിതിൻ മമ്മൂട്ടിയെ നായകനാക്കി സംവിധാനം ചെയ്ത കസബ എന്ന ചിത്രം സിനിമകളിലെ സ്ത്രീവിരുദ്ധതയെ ചൊല്ലിയുള്ള വലിയ ചർച്ചകൾക്കാണ് അന്ന് വഴിവെച്ചത്. കസബയിലെ സ്ത്രീവിരുദ്ധതയെ വിമർശിച്ചവരിൽ WCC അംഗങ്ങൾ മുൻപന്തിയിലുണ്ടായിരുന്നു. ഗീതു മോഹൻദാസിന്റെ WCC പശ്ചാത്തലം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് കസബ സംവിധായകന്റെ ഇപ്പോഴത്തെ പോസ്റ്റ്. പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിയിരിക്കുന്ന ചിത്രം ടോക്സിക് കേരളത്തിൽ ഇങ്ങനെ കൂടിയാണ് ചർച്ചയാകുന്നത്. എന്നാൽ ഐറ്റം ഡാൻസും റൊമാൻസും ഒക്കെ ചിത്രീകരിക്കുമ്പോൾ അതെങ്ങനെയാണ് സ്ത്രീവിരുദ്ധതയാകുക എന്ന മറുചോദ്യവും ഉയരുന്നുണ്ട്. രാജീവ് രവിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.